വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി mysorepak പാക്കാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇനി നമുക്ക് കടകളിൽ നിന്നൊന്നും അത് വാങ്ങണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്ന് നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലമാവ്, ഏകദേശം നൂറ്റി ഇരുപത് ഗ്രാമോളം കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതൊന്നും ഇല്ലാണ്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് സീവ് ചെയ്തെടുക്കാം. ഒരു ഒന്നിന് രണ്ട് പ്രാവശ്യം നമ്മളിതൊന്ന് സീവ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ ഒരു കടലമാവിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അത് ഒന്നിന് രണ്ട് പ്രാവശ്യം നമ്മൾ നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണം, എന്നാലേ നമ്മുടെ ഈ ഒരു sweet കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കടലമാവൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. അതുപോലെ ചെറിയ തരി ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്ക് നൈസാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നെയ്യാണ്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം നെയ്യ് വേണം. അപ്പോൾ ഇത് കുറച്ച് നല്ല കട്ടിയായിട്ടാണുള്ളത്. ഇതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഒഴിച്ച് നെയ്യ് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു sweet ഇനി നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണമെന്നൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടാണ്. അപ്പോൾ നമുക്ക് ഒരാളെ കാണാൻ പോകുമ്പോഴൊക്കെ നമ്മൾ sweet കൊണ്ടുപോകാറുണ്ടല്ലേ, പക്ഷെ അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് കൊണ്ടുപോവുകയാണെങ്കിലോ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണ്. അപ്പം എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ നെയ്യൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അതൊന്ന് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത ശേഷം മാത്രം നമ്മൾ കടലമാവിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്കിതൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്കിതൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ഈ ഒരു കപ്പ് ഫുള്ളായിട്ട് ഇതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചിട്ട് മതി ഈ ഒരു പേസ്റ്റ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് ഈ ഒരു രീതിക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം.
ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ അടുത്ത പ്രോസസ്സും കൂടി എന്താണെന്ന് നോക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതേ കപ്പ് തന്നെ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഏത് കപ്പിലാണോ കടലമാവ് എടുത്തത് അതേ കപ്പ് തന്നെയാണ് പഞ്ചസാരയും കൂടി എടുക്കേണ്ടത്. അതേ കപ്പ് തന്നെയാണ് വെള്ളം എടുക്കേണ്ടത്. ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് അര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊരു ഒരു നൂൽ പരുവാവണ രീതിക്ക് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര മെൽറ്റാവുന്ന സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക്, ഏത് പാത്രത്തിലാണോ നമ്മൾ ഇത് സെറ്റ് ചെയ്യണത് അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഇത് അതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബട്ടർ പേപ്പർ വെച്ചിട്ട് വേണം ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ അത് മെൽറ്റായി വരുന്നുണ്ട്. ഇത് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയണം, ഒരു നൂൽ സ്റ്റേജ് ആവണ വരെ നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാണ്ട്. അപ്പം ഇത് കുറച്ചും കൂടി ഒന്നും കൂടി ആവാണ്ട്. അപ്പം നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി കഴിയുമ്പോൾ നമ്മുടെ ഈ പഞ്ചസാര ഒരു നൂൽ പരുവായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കടലമാവിൻ്റെ ആ ഒരു പേസ്റ്റ് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു സമയത്ത് സ്റ്റവ് ഒന്ന് നന്നായിട്ടൊന്ന് സ്ലോ ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കൈയെടുക്കാണ്ട് ഈ ഒരു രീതിക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ കടലമാവിൻ്റെ ആ ഒരു പേസ്റ്റൊക്കെ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കൈ എടുക്കാണ്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു ഏകദേശം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഈ ഒരു സമയമാണ് നമുക്ക് കുറച്ച് കൂടുതൽ നേരം ഇങ്ങനെ ഇളക്കാൻ വേണ്ടത്. അതുകൊണ്ട് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടിയൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി നഷ്ടമായിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ട് സ്ലോ ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു dessert ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ സ്ലോ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു പഞ്ചസാരയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി ഒന്ന് കട്ടിയായി വരും.
ഇപ്പം നമ്മൾ ആദ്യം ഒഴിച്ച പോലെയല്ല, ഒന്ന് തിക്കായി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട്, അതായത് നമ്മൾ അരക്കപ്പ് നെയ്യ് ഒന്ന് ഉരുക്കി വെച്ചിരുന്നല്ലോ, ആ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ച് മെൽറ്റായി വന്ന സമയത്ത് ഞാനിതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അരക്കപ്പ് നെയ്യ് ഉരുക്കി വെച്ചിരുന്നല്ലോ, ആ നെയ്യ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ വന്ന നെയ്യ് ഇതിലേക്ക് ഒഴിച്ചൊഴിച്ച് കൊടുത്ത് വേണം നമുക്ക് ഇതൊന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് മാറി കുറച്ചൊന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കൈ എടുക്കാണ്ട് നമ്മളിതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, അല്ലെങ്കിൽ സൈഡും ആ നടുവൊക്കെ നന്നായിട്ട് പിടിക്കും. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇത് തിക്കായി തിക്കായി വരുന്നുണ്ട്. നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ, കാരണം നെയ്യാണല്ലോ, നെയ്യും കടലമാവും കൂടി ആകുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു സമയത്ത് മാത്രം കുറച്ച് ക്ഷമ ഉണ്ടായാൽ മതി, കാരണം ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നാൽ ഇതിങ്ങനെ തിക്കായി വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് സ്ലോ ചെയ്തിട്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പാനിൽ നിന്ന് ഒന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് വരും, അതുവരെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് പോലെ തന്നെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, കുറച്ച് തിക്കായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ നമ്മളിങ്ങനെ ഇളക്കണം. ഇനി നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അധികം ഇങ്ങോട്ട് വിട്ട് വന്നിട്ടുണ്ടാവില്ല. ഇനി കുറച്ച് നേരം കൂടി വെച്ച് കഴിഞ്ഞാൽ അതപ്പോൾ കുറച്ച് തിക്കായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാനിൽ നിന്ന് ഇതാ വിട്ട് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കവർ ചെയ്ത് ആ ഒരു മോൾഡിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് കുറച്ചൊരു നെയ്യ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് കറക്റ്റ് ലെവലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കാരണം നമ്മൾ വേറെ സ്പൂണൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് ഒട്ടിപ്പോകും. കുറച്ച് നെയ്യ് തടവിയ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാ ഭാഗത്തും വരണ പോലെ അതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം നമ്മൾ റെസ്റ്റിൽ വെക്കണം. അപ്പോൾ നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഇത് കട്ട് ചെയ്ത് നോക്കാം. ഇല്ല രാവിലെയാണെന്നുണ്ടെങ്കിൽ രാത്രി കട്ട് ചെയ്താൽ കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എട്ട് മണിക്കൂറിന് ശേഷം ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു sweet നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, mysorepak പാക്കാണ്. അത് രണ്ടു തരം mysorepak പാക്കുണ്ട്. കുറച്ച് നല്ല നെയ്യൊക്കെ ഒഴിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്.
കുറച്ച് ക്രിസ്പി ആയിട്ടുള്ളതുണ്ട്. അപ്പം ഞാനിവിടെ ഏകദേശം ക്രിസ്പി ആയിട്ടുള്ള ഒരു മൈസൂർ പാക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ അതിങ്ങനെ കുറച്ചൊന്ന് മൊരിഞ്ഞിങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള ഒരു മൈസൂർ പാക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടത് പെട്ടെന്ന് തന്നെ അത് കാലിയായി. കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഡെസേർട്ടാണ് നമ്മുടെ ഈ ഒരു mysorepak എന്ന് പറയുന്നത്. നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് കിട്ടിയത് തന്നെ. പിന്നെ കുറച്ച് നേരം കൂടി വെക്കുമ്പോൾ വെക്കുമ്പോൾ തന്നെ ആ ഒരു ക്രിസ്പിനെസ് കൂടും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, നമ്മൾ നെയ്യും പഞ്ചസാരയും അതുപോലെ തന്നെ കടലമാവും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.